ഹലോ my dear friends, ഞാനിന്ന് രത്നാസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് ഒരു റെമഡിയാണ് കേട്ടോ. അതായത് നമ്മുടെ മുഖത്ത് ചുളിവ്, പ്രായമാകുമ്പോൾ തോറും ചുളിവ്, റിങ്കിൾസ്, പിന്നെ ബ്ലാക്ക് ഹെഡ് ഇതൊക്കെ വരില്ലേ, അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു സൂത്രമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത് കേട്ടോ. അതിനായിട്ട് ഞാനിത് ഇവിടെ ഒരു ബൗളെടുത്തു. ബൗളെടുത്തിട്ട് അതിലേക്ക് നമ്മൾ egg white, ഒരു എഗ്ഗിൻ്റെ വൈറ്റാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, അതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ യൂസ് ചെയ്യണത് വിറ്റാമിൻ ഇ ഓയിലാണ്. വിറ്റാമിൻ ഇ ഒരു 4-5 ഡ്രോപ്പ് എടുക്കുക. നമ്മുടെ മുഖത്തുള്ള റിങ്കിൾസ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പോകാനായിട്ട് വളരെ വിറ്റാമിൻ ഇ ഓയിൽ. ശരി, കാണാൻ പറ്റുമോ? ഉണ്ടല്ലേ, വിറ്റാമിൻ ഇ ഓയിലാണിത്. ഇത് ക്യാപ്സൂളായിട്ടും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പിന്നെ ഞാൻ എടുക്കാൻ പോണത് നമ്മുടെ കസ്തൂരി മഞ്ഞൾ. കസ്തൂരി മഞ്ഞൾ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ എടുക്കണം കേട്ടോ. ഒറിജിനൽ കസ്തൂരി മഞ്ഞളിന് ക്രീം കളറായിരിക്കും, മറ്റത് നമ്മുടെ പറ്റിക്കലായിരിക്കും. അത് വെറും മഞ്ഞ കൂവയായിരിക്കും. ഇതാണ് കസ്തൂരി മഞ്ഞൾ, വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് ഇവിടെയുള്ള ഉണ്ടായതാട്ടോ, ഞാൻ ഉണക്കി പൊടിച്ചതാണ്, ഇവിടെ ഉണ്ട്. അതൊരു സ്പൂൺ എടുത്തു കേട്ടോ. ഒരു സ്പൂൺ എന്ന് പറഞ്ഞാൽ ചെറിയ സ്പൂണിനാണേ. പിന്നെ നമുക്ക് വേണ്ടത് കോഫി പൗഡർ. ഏത് കോഫി പൗഡർ ആയാലും സാധാരണ കോഫി പൗഡർ ആയാലും കുഴപ്പമില്ല. ഇത് നെസ്കഫേ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് ഞാനിതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ ഒരു ഗിൽറ്റിൻ്റെ ഒരു പേപ്പർ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇത് കട്ട പിടിക്കില്ല, എത്ര കാലം വേണമെങ്കിലും ഇരിക്കും. ഇതാ ഉണ്ടോ, അത് ഞാനൊരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അപ്പം തന്നെ അടച്ചൊക്കെ സൂക്ഷിക്കാം, അപ്പോൾ അത് കട്ടയാവുകയില്ല. നന്നായിട്ട് അടച്ചു വെച്ചാൽ ഇത് കട്ടയാവില്ല കേട്ടോ. അപ്പം ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അതായത് vitamin oil, vitamin E oil ആണിത്. ഇത് വാങ്ങിക്കാനും കിട്ടും, നമ്മുടെ എന്താ പറയുക ക്യാപ്സൂൾ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. egg white പിന്നെ ഒഴിവാക്കരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്തിരി പഞ്ചസാരയും കൂടി ഇടാം. പഞ്ചസാര ചേട്ടാ ഇത്തിരി പഞ്ചസാര എടുത്തു തരുമോ? എന്താ ഈ പറയുമ്പോൾ മടിയാണ് ഇതിലിടാനാ. ശകലം എടുത്താൽ മതി.
ഒരു അല്പം പഞ്ചസാരയും കൂടി ഇട്ട് ഇളക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് സ്ക്രബ് ചെയ്യാനൊക്കെ നല്ലതാണ്. അത് ആയിട്ട്
ഒരു സ്പൂണാണ്
കുറച്ചിട്ടാൽ മതി, കുറച്ച് ശകലം മതി, അത്രയും വേണ്ട, അത്രയും വേണ്ട, അത്രയും വേണ്ട. ആ മതി,
മതിയോ?
ആ മതി. ഒരു കാൽ ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അതാ. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് ഇതിൽ വേണമെങ്കിൽ അലോവേര ജെല്ല് ചേർക്കാം കേട്ടോ, അത് നല്ലതാണ്. egg white എന്തായാലും ഒഴിവാക്കരുത്, അതാണ് നമ്മുടെ ഇതിൻ്റെ ചുളിവൊക്കെ മാറ്റാൻ പറ്റുന്നത് അതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ egg white ഒരിക്കലും ഒഴിവാക്കരുത്. അതേമാതിരി തന്നെ ഇത് കോഫി പൗഡറും അതെ വളരെ നല്ലതാണ്. നമ്മുടെ എന്താ പറയുക, wrinkles, black head, under eye, black colour എല്ലാം പോവാൻ ഇത് ഈ ഒരു ഇത് നല്ലതാണ്, വളരെ നല്ലതാണ് കേട്ടോ. ഇതിങ്ങനെ പേസ്റ്റ് മാതിരി ആക്കണം, നന്നായിട്ട് പേസ്റ്റായിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം ബാക്കിയുണ്ടെങ്കിൽ കേട്ടോ. നന്നായിട്ട് ഇളക്കണം. എഗ് വൈറ്റിൻ്റെ സ്മെല്ലൊന്നും വരില്ല. കാരണം എന്താ വെച്ചാൽ കോഫി പൗഡറല്ലേ നമ്മൾ ഇട്ടിരിക്കണത്, അപ്പോൾ അതിൻ്റെ ആ സ്മെല്ലേ വരുള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്കിത് പിന്നെ ഉപയോഗിക്കാൻ മടിക്കേണ്ട കാര്യമില്ല, ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് ഉപയോഗിച്ചില്ലെങ്കിൽ ഇതിന് ഗുണം കിട്ടില്ല കേട്ടോ. ഇത് വേണം എന്തായാലും egg white ഉപയോഗിക്കണം, എങ്കിൽ മാത്രമേ നമുക്കിത് റിസൾട്ട് 100% കിട്ടുള്ളൂ. ഇത് ഏതായാലും എന്തായാലും ഇത് നിങ്ങളെല്ലാവരും ഉപയോഗിച്ച് നോക്കണം. പ്രായമായവർക്കും ചെറുപ്പക്കാർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. വളരെ നല്ലതാണ്, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. എഗ്ഗ്, പിന്നെ കോഫി പൗഡർ, കസ്തൂരി മഞ്ഞൾ, പിന്നെ വിറ്റമിൻ ഇ ഓയിൽ, ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമ്മളിതിൽ ചേർക്കണത്. അപ്പോൾ പിന്നെ ഇതുകൊണ്ട് നമുക്കൊരു കുഴപ്പവും പറ്റില്ല കേട്ടോ. ഇനി ഇതെന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വല്ലാതെ വെള്ളം, ഓ അവൻ കുറയ്ക്കണ കാരണം മനുഷ്യന് അല്ല, കൂടുതൽ വെള്ളം തോന്നുകയാണെങ്കിൽ നമുക്ക് ഇത്തിരി അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ കടലമാവോ ഇതിലേതെങ്കിലും ഏതാ നമുക്കുള്ളത് വെച്ചാൽ അത് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഞാനിതൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഒരു 10-15 മിനിറ്റ് നമ്മളിത് ഉണങ്ങുന്ന വരെ വെക്കുക. പിന്നെ അധികം സംസാരിക്കാൻ പാടില്ല കേട്ടോ ഇത് ഇട്ട് കഴിഞ്ഞാൽ. കാരണം എന്താ വെച്ചാൽ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ചുളിവ് വരും, കൂടുതൽ ചുളിവ് വരും. അതുകൊണ്ട് നമ്മളിത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരും ഇല്ലാത്ത സമയത്തൊക്കെ ഇട്ടാൽ മതി. അപ്പോൾ ഇട്ട് കഴിഞ്ഞിട്ട് അത് പിന്നെ നമ്മളിത് എന്താ പറയുക, ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ സംസാരിക്കണ്ട. സംസാരിക്കാതെ തന്നെ സമയത്ത് വേണം ഇത് ഇടാൻ. അല്ലെങ്കിൽ ബാത്റൂമിൽ കയറിയിട്ട് ഇട്ടാൽ മതി. എന്നിട്ട് കുറേ നേരം അവിടെ ഇരുന്നാൽ മതി. അപ്പോൾ കുഴപ്പമില്ലല്ലോ. ഒരു 10 മിനിറ്റെങ്കിലും നമ്മളിത് ഇടണം കേട്ടോ, എങ്കിലേ ഇതുകൊണ്ട് ഗുണമുണ്ടാവുള്ളൂ.
അപ്പം ഞാനിത് പ്ലാസ്റ്റിക്കിൻ്റെ സ്പൂണോ അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഞാനിപ്പോൾ ഇത് ഗ്ലാസ്സിലാണല്ലോ ചെയ്തത്, ഇതേ ഗ്ലാസ്സിൽ. പിന്നെ ഇങ്ങനത്തെ ഇത് എൻ്റെ ഒരു തവിയുടെ ഇത് ഒടിഞ്ഞതാണ്. അപ്പം ഞാനിതാണ് ഇപ്പം എല്ലാം വിളക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ടാകുമ്പോൾ നമുക്ക് പേടിക്കാനില്ലല്ലോ. അപ്പം ഞാനിത് എൻ്റെ കണ്ണട മാറ്റിയിട്ട് ഞാനിതൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. എനിക്കുണ്ട് ഇവിടെ കണ്ണിൻ്റെ അവിടെ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് എനിക്ക് അസുഖം വന്നിട്ടായതാണ്. ഇങ്ങനെ ഇട്ട് കൊടുക്കാം നമുക്ക്. എഗ് വൈറ്റിൻ്റെ ഒട്ടും മണം വരുന്നില്ല കേട്ടോ. എനിക്കിത് ഒരുപാട് നല്ല കറുപ്പായിരുന്നു എൻ്റെ അണ്ടറായി, അപ്പം ഇപ്പോൾ നല്ല കുറവുണ്ട്. കണ്ണിലാവാതെ നോക്കണേ. ഇവിടേക്ക് കൂടുതലുള്ളതെന്ന് വെച്ചാൽ അവിടെയൊക്കെ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അടുപ്പിച്ച് ഒരാഴ്ചയെങ്കിലും ചെയ്യുക. ബാക്കിയുള്ളത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. നമ്മളെന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും നമ്മൾ കഴുത്തിലും കൂടി ചെയ്യണം കേട്ടോ, എങ്കിലേ അതിനൊരു എഫക്റ്റ് കിട്ടുള്ളൂ. കഴുത്തിൽ, ചെവിയിൽ, കയ്യിൽ, കാലിൽ, ഇത്രയും സ്ഥലത്ത് നമ്മൾ ചെയ്യുക. ചെവി 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. അപ്പം ഇതാ 10 മിനിറ്റ് കഴിഞ്ഞു കേട്ടോ. ഞാനിതൊന്ന് തുടച്ചെടുക്കാം. ഒരു ദിവസം കൊണ്ട് ചെയ്താലൊന്നും ശരിയാവില്ല കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ചോദിക്കണ്ട എന്നോട്, ഇതൊക്കെ തുടച്ചെടുക്കുന്നു, ഇതെന്താ ചുളിവ് മാറും, അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണിൻ്റെ ഇത് പോകുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ തന്നെ ഉണ്ടല്ലോ എന്ന് പറയണ്ട. അതെന്ത് കാര്യമാണെങ്കിലും നമുക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം, എന്നാലേ കിട്ടുള്ളൂ. അല്ലാതെ ഇനി എല്ലാവരും പറയരുത് കേട്ടോ. അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കുക, എന്നിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണേ.
കണ്ണിൻ്റെ കറുപ്പൊക്കെ പോകുന്ന അറിയണ്ട. എനിക്ക് ഹെർപ്പിസ് എന്ന മാരകമായ ഒരു അസുഖം വന്നതാണ്. ഞരമ്പിൽ വരുന്ന രോഗമാണ് അത്. അത് വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര വേദനയൊക്കെയാണ്. എനിക്ക് ഇപ്പോഴും ഇവിടെയൊക്കെ തൊടുമ്പോഴൊക്കെ ഭയങ്കര പ്രയാസം. ചില സമയത്ത് ഭയങ്കര ഇറിറ്റേഷനായിരിക്കും. അപ്പോൾ ആ സമയത്ത് എനിക്ക് തലയൊക്കെ മാന്തി പൊളിക്കാൻ തോന്നും, അത്രയ്ക്കും ഇറിറ്റേഷനാണ്. ഇപ്പം കുറവുണ്ട്. കുറേ ഒരുപാട് മരുന്ന് കഴിച്ചു, 4-5 വർഷമായി. കുറേ വർഷം കഴിഞ്ഞാലും അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുമെന്നാണ് പറയണത്. അപ്പം അതുകൊണ്ട് അല്ല, എൻ്റെ ആദ്യത്തെങ്ങോട്ടും ഒരു ഗ്ലോ നിങ്ങൾക്ക് തോന്നുന്നില്ലേ? തോന്നുന്നുണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Okay, thank you, thank you so much.